ചരിത്രപ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ വല്ലാർപാടം ബസിലിക്കയിൽ 501-ാമത് പെന്തക്കോസ്ത തിരുനാളിന് ഭക്തിസാന്ദ്രമായ സമാപനം. വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ രാവിലെ ആഘോഷമായ തിരുനാൾ ദിവ്യബലിയോടും തുടർന്ന് പ്രദക്ഷിണത്തോടും കൂടിയായിരുന്നു തിരുനാൾ സമാപിച്ചത്.
നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിന്റെ ശക്തിയാകട്ടെ എന്ന് നമ്മുടെ വചനപ്രഘോഷകനായ വിപിനച്ചൻ നമ്മെ ഓർപ്പിച്ചു. പരിശുദ്ധാത്മാവിന് വേണ്ടി അഗാധമായി ദാഹിക്കുവാൻ നമുക്ക് പ്രത്യേകമായിട്ട് ശ്രമിക്കാം. ഏവർക്കും ഒരിക്കൽ കൂടെ ഈ തിരുനാളിന്റെ മംഗളങ്ങൾ നേരുന്നു. പരിശുദ്ധാത്മാവ് നമ്മെ നമ്മുടെ കുടുംബത്തെയും പ്രത്യേകമായി അനുഗ്രഹിക്കുകയും കാത്തുരക്ഷിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദിവ്യബലിയിൽ ഫാദർ വിപിൻ ചൂതംപറമ്പിൽ വചനപ്രഘോഷണം നടത്തി. ജൂൺ 14, 15 ദിവസങ്ങളിൽ എട്ടാമിടം ആചരിക്കും. ജൂഡ്സൺ ഒ ജെ ഓടത്തുംപറമ്പിൽ, അഡ്വക്കേറ്റ് കാൾട്ടൺ തോമസ് പണിക്കശ്ശേരി എന്നിവരുടെ നേതൃത്വത്തിൽ 25 അംഗ പ്രസൂതേന്തി കൂട്ടായ്മയാണ് ഈ വർഷത്തെ തിരുനാൾ ഏറ്റെടുത്ത് നടത്തിയത്. Basilica rector father Jerome Chammanikodath, father Antony Shine Kattuparambil, father Jibu Varghese Thaithra, father Shibu Chathanattu, father Mixon Raphael Puthenparambil എന്നിവരാണ് തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകിയത്.